അവഗണനയുടെ പടുകുഴിയിൽ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. സർക്കാർ ഏറ്റെടുത്ത് 5 വർഷം കഴിഞ്ഞിട്ടും ആവശ്യത്തിന് ഡോക്ടർമാരോ ചികിത്സാ ഉപകരണങ്ങളോ ഇവിടെയില്ല. സർക്കാരിന്റെ വിവിധ ചികിത്സാ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ചിലവിട്ട വകയിൽ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ളത് 110 കോടി രൂപയാണ്.
സർക്കാർ ആരോഗ്യ മേഖലയോട് കാണിക്കുന്ന അവഗണനയ്ക്ക്, അനാസ്ഥയ്ക്കൊക്കെ എതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജിന് മുൻപിൽ കെ സി വേണുഗോപാൽ ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഈ പരിയാരം മെഡിക്കൽ കോളേജിന്റെ മാത്രം കാര്യമെടുത്തു കഴിഞ്ഞാൽ രോഗികൾക്ക് ആശാവഹമായ ഒന്നും ഇവിടെ ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗ്യാസ്ട്രോ, അതുപോലെ തന്നെ ഓങ്കോളജി, പല വിഭാഗങ്ങളും അടച്ചു പൂട്ടുകയോ അല്ലെങ്കിൽ അടച്ചുപൂട്ടൽ ഭീഷണിയിലേക്കോ ഒക്കെയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ഉപകരണങ്ങളില്ല. അത്തരത്തിൽ രോഗികളോട് കടുത്ത അവഗണന തന്നെയാണ് പരിയാരം മെഡിക്കൽ കോളേജിനും പറയാനുള്ളത്.
കാലപ്പഴക്കത്താൽ CT scanning machine ഇടയ്ക്കിടെ പണിമുടക്കും. MRI scanning മെഷീനാണെങ്കിൽ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. ക്യാൻസർ രോഗികൾക്ക് ആശ്രയമായിരുന്ന റേഡിയോ തെറാപ്പി യന്ത്രം പണിമുടക്കിയിട്ട് 4 വർഷമായി. ഇങ്ങനെ തുടങ്ങുന്നു ഇവിടുത്തെ ആവലാതികൾ. നിലവിൽ ഒരു സ്വകാര്യ കമ്പനി ഇവിടെ MRI scanning machine സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ പരിശോധനയ്ക്കായി സാധാരണക്കാർ വൻതുക മുടക്കണം. അത്യാഹിത വിഭാഗത്തിന്റെ നവീകരണ പ്രവൃത്തിയും പാതി വഴിയിലാണ്. സീനിയർ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഗ്യാസ്ട്രോ സർജറി വിഭാഗം ഡോക്ടർമാരില്ലാത്തതിനാൽ അടച്ചിട്ടു. ഗ്യാസ്ട്രോഎൻട്രോളജി വിഭാഗം, പ്ലാസ്റ്റിക് സർജറി, ന്യൂറോ സർജറി തുടങ്ങിയ വിഭാഗത്തിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. മരുന്നിനും ഉപകരണത്തിനും എല്ലാം പണമില്ലാതെ വിഷമിക്കുന്ന മെഡിക്കൽ കോളേജിന് സർക്കാരിന്റെ വിവിധ ചികിത്സാ പദ്ധതിയിൽ ചെലവിട്ട വകയിൽ കിട്ടാനുള്ളത് 110 കോടി രൂപയാണ്. കുടിശ്ശികയുള്ളതിനാൽ മരുന്നു കമ്പനിക്കാർക്ക് സമയബന്ധിതമായി പണം നൽകാൻ കഴിയാത്തതും ആശുപത്രിക്ക് വലിയ പ്രയാസമാകുന്നുണ്ട്. പലപ്പോഴും ശസ്ത്രക്രിയകൾ വരെ മാറ്റിവെക്കേണ്ട സ്ഥിതിയും ഇവിടെ ഉണ്ടാകാറുണ്ട്. എട്ട് ശസ്ത്രക്രിയകൾ ഒരേ സമയം നടത്താവുന്ന ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കുള്ളത്. എന്നാൽ നവീകരണത്തിന്റെ ഭാഗമായി 6 മാസമായി പല ഭാഗങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. നിലവിൽ രണ്ട് ശസ്ത്രക്രിയകളാണ് ഒരേ സമയം ഇവിടെ നടത്താനാകുന്നത്. പ്രതിദിനം 100 ഡയാലിസിസുകൾ നടന്നിടത്ത് ഇപ്പോൾ വളരെ അത്യാവശ്യമായുള്ള രോഗികൾക്ക് മാത്രമേ ഡയാലിസിസ് നൽകുന്നുള്ളൂ.
ആ കാഷ്വാലിറ്റി എത്തിയാൽ അവിടെ പലപ്പോഴും സീനിയർ ഡോക്ടർമാർ ഉണ്ടാവാറില്ല. അവിടെ ഉണ്ടാവുന്നത് അവിടുത്തെ സ്റ്റുഡൻസും ബന്ധപ്പെട്ട ആൾക്കാരുമാണ്. അപ്പോൾ രോഗിക്ക് കൃത്യമായ പരിചരണം അവിടെ നിന്ന് തന്നെ ലഭിക്കുന്നില്ല. അതോടൊപ്പം മരുന്ന് കൃത്യമായി മരുന്ന് കൊടുക്കുന്നതിൽ വിവേചനം നടക്കുകയാണ്. അവിടെ പരിയാരം മെഡിക്കൽ കോളേജിലെ പല മരുന്നുകളും കൃത്യമായി രോഗികൾക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഈ പേവാർഡിലൊക്കെ താമസിക്കുന്ന പല രോഗികൾക്കും സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട മരുന്നുകൾ പലതും കൊടുക്കാതെ അവരെ പുറത്ത് ഇവിടെ സ്വകാര്യ കോപ്പറേറ്റീവ് സ്ഥാപനത്തിന്റെ മെഡിക്കൽ ഷോപ്പിലേക്കും അതുപോലെ തന്നെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പിലേക്കും പറഞ്ഞു വിടുന്ന അവസ്ഥയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മരുന്ന് സൂക്ഷിക്കാനൊരു സ്ഥലം, അത് അവിടെ പരിയാരം മെഡിക്കൽ കോളേജ് വരാന്തയിലാണ് മരുന്ന് സൂക്ഷിക്കുന്നത്. മരുന്ന് സൂക്ഷിക്കാൻ സ്ഥലമില്ലെങ്കിലും മെഡിക്കൽ OPയുടെ മുമ്പിൽ ഒരു സംഘടന ചാരിറ്റി പ്രവർത്തനം പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങൾ കയ്യേറി അവർ സോപ്പ്, ചീപ്പ്, കണ്ണാടി വിറ്റുകൊണ്ടിരിക്കുകയാണ് ഇവിടെ മെഡിക്കൽ OPയുടെ മുമ്പിൽ വെച്ച്. അതോടൊപ്പം തന്നെ പീഡിയാട്രിക് OPയുടെ മുമ്പിലാണെങ്കിൽ മറ്റൊരു സംഘടന അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവ ചുരുക്കി പറഞ്ഞാൽ പീഡിയാട്രിക് OPയുടെ മുമ്പിൽ വരുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ രോഗികളെ മെഡിക്കൽ OPയുടെ മുമ്പിൽ രോഗികൾക്ക് ഇരിക്കാൻ പോലും സൗകര്യമില്ലാത്ത ഒരു സാഹചര്യമാണ് മെഡിക്കൽ കോളേജിൽ കാണുന്നത്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്നുകൾ സൂക്ഷിക്കുന്നത് വരാന്തയിലാണ്. സ്ഥല സൗകര്യമില്ലാത്തതിനാൽ മരുന്നുപെട്ടികൾ അലക്ഷ്യമായി വരാന്തകളിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. പ്രത്യേക ഊഷ്മാവിൽ സൂക്ഷിക്കേണ്ടുന്ന ചില മരുന്നുകളും വരാന്തയിലെ സെറാമിക് തറയിൽ തന്നെയാണുള്ളത്. ആശുപത്രി ഫാർമസിയിൽ AC സംവിധാനമില്ലാത്തതും മരുന്നുകളുടെ ഗുണനിലവാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്.
ഈ പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തിട്ട് 5 വർഷം കഴിഞ്ഞു. ഇപ്പോഴും ഇതിന്റെ വിഷമങ്ങൾ, ഇവിടെ എത്തുന്ന ആളുകളുടെ വിഷമങ്ങൾ കേൾക്കാൻ പോലും ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ്. മരുന്നുകൾ വെക്കാനിടമില്ല, വരാന്തയിൽ കൂട്ടിയിട്ട നിലയിലാണ്, ഉപകരണങ്ങളില്ല, ആശുപത്രിയിൽ എത്തുന്നവർക്ക് മതിയായ ഡോക്ടർമാരില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതികൾക്ക് യാതൊരു പഞ്ഞവും ഇല്ലാതിരിക്കുന്നു. ആശുപത്രിക്കകത്ത് ഉള്ള സ്ഥലങ്ങളിൽ അനധികൃതമായി പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നു, പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മരുന്ന് പോലും വെക്കാനില്ലാതെ വരാന്തയിൽ കൂട്ടിയിട്ട നിലയിൽ ആളുകൾക്ക്, ഇവിടെ എത്തുന്നവർക്ക്, കൃത്യമായ രോഗികൾക്ക് ഒന്നും യാതൊരു ആശ്വാസവും ലഭിക്കാത്ത രീതിയിലേക്ക് പരിയാരം മെഡിക്കൽ കോളേജ് മാറിയിരിക്കുന്നു. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് എത്രയും പെട്ടെന്ന് കാണേണ്ടത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിക്കൊപ്പം KN വർഷ.